CHERUPUZHA-PULINGOM പൊതുമരാമത്ത് റോഡിൽ കന്നിക്കളം ഭാഗത്ത് രൂപപ്പെട്ട കുഴി അപകടക്കെണിയായി മാറുന്നു. കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിന് സമീപത്താണ് റോഡിൽ കുഴി രൂപപ്പെട്ടത്. നിരവധി ബസ്സുകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസവും പോകുന്ന മലയോരത്തെ ഏറെ വാഹനത്തിരക്കേറിയ റോഡിൽ കുഴി രൂപപ്പെട്ടിട്ടും നികത്താനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. മുൻപ് നാട്ടുകാരാണ് കുഴി നികത്തിയിരുന്നത്. എന്നാൽ മഴ കനത്തതോടെ കുഴി വീണ്ടും വലുതായി. റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇവിടെ കുഴിയുള്ള കാര്യം പലർക്കും അറിയില്ല. ഇതുമൂലം ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമാണ്. 2005-ൽ മെക്കാഡം ടാറിംഗ് നടത്തിയ ചെറുപുഴ-പുളിങ്ങോം മരാമത്ത് റോഡിൽ പിന്നീട് കാര്യമായ അറ്റകുറ്റപ്പണികൾ നടന്നിരുന്നില്ല. ഇപ്പോൾ റോഡിന്റെ പല ഭാഗവും തകരാൻ തുടങ്ങി. മഴക്കാലം തുടങ്ങുന്നതിന് മുൻപ് ഓവുചാൽ വൃത്തിയാക്കാത്തതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം. ചെറുപുഴ-പുളിങ്ങോം റോഡിൽ കന്നിക്കളം ഭാഗത്ത് രൂപപ്പെട്ട കുഴി നികത്താൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.